ആ ചോദിച്ചോ.
കഴിഞ്ഞ സെഷനിൽ പരിണാമ സിദ്ധാന്തത്തിൻ്റെ അപാകതകളൊക്കെ പറഞ്ഞെങ്കിലും അത് പൂർണ്ണമായും തെറ്റാണ് എന്നൊന്നും സ്ഥാപിച്ചിട്ടില്ലല്ലോ. അങ്ങനെയാകുമ്പോൾ അതിനിയും ശരിയാകാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പം അങ്ങനെ ശരിയായാൽ പരിണാമ സിദ്ധാന്തം സ്ഥാപിക്കപ്പെട്ടാൽ ദൈവമില്ല എന്ന് വരില്ലേ?
സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു തെറ്റിദ്ധാരണയാണ് ഈ ചോദ്യത്തിലുള്ളത്. അതായത് പരിണാമ സിദ്ധാന്തം ശരിയാണ് എന്ന് വന്നാൽ അത് ദൈവമില്ല എന്നതിൻ്റെ തെളിവാണ്. പലരും ഇങ്ങനെയാണ് അവതരിപ്പിക്കാറുള്ളത്, മനസ്സിലാക്കാറുള്ളത്. പരിണാമ സിദ്ധാന്തം ശരിയാണ് എന്ന് തെളിയിക്കുന്നതോടുകൂടെ അത് ദൈവമില്ല എന്നതിൻ്റെ തെളിവാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, നാസ്തികർ ദൈവമില്ല എന്ന് തെളിയിക്കണം. ഇതിന് പലരും തെളിവായി പറയുന്നത് ഇന്ന് ദൈവമില്ല എന്നൊക്കെ തെളിയിക്കപ്പെട്ട കാര്യമല്ലേ, ഇന്ന് പരിണാമ സിദ്ധാന്തം പിന്നെ തെളിയിക്കപ്പെട്ട കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പരിണാമ സിദ്ധാന്തത്തെ തെളിയിക്കുക എന്നതൊരിക്കലും നമ്മൾ പറഞ്ഞു അത് പൂർണ്ണാർത്ഥത്തിൽ തെളിയിക്കപ്പെട്ടിട്ടില്ല, തെളിയിച്ചതും അല്ലാത്തതൊക്കെ നമ്മൾ കഴിഞ്ഞ സെഷനുകളിൽ സംസാരിച്ചു. ഓക്കെ, ഇനി അത് പൂർണ്ണമായും തെളിയിക്കപ്പെട്ടാൽ തന്നെ അതൊരിക്കലും ദൈവമില്ല എന്നതിൻ്റെ തെളിവ് ആവുകയില്ല. കാരണം പരിണാമം നടക്കുന്നു എങ്കിൽ ദൈവത്തിന് അങ്ങനെ ജീവജാലങ്ങളെ സംവിധാനിച്ചൂടെ, സൃഷ്ടിച്ചൂടെ? ദൈവം സൃഷ്ടികളെ സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെയുള്ള പ്രപഞ്ച സംവിധാനങ്ങളെ മുഴുവനും സംവിധാനിക്കുന്നു എന്ന് പറയുന്നത് ദൈവം ഇങ്ങനെ എവിടുന്നോ ആകാശത്തു നിന്ന് ഇറങ്ങി വന്ന് ഇവിടെ ഇങ്ങനെ എന്തോ പ്രവർത്തനം ചെയ്യുന്നു എന്നാണോ? അല്ലല്ലോ. മറിച്ച് ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തിന് പ്രത്യേക നിയമങ്ങളും വ്യവസ്ഥകളും സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടാണ് അള്ളാഹു പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ഇന്ത്യ രാജ്യത്തിനൊരു ഗവൺമെന്റ് ഉണ്ട്, അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തിനൊരു പിന്നെ സംസ്ഥാന സർക്കാർ ഗവൺമെന്റ് ഉണ്ട് എന്ന് നമ്മൾ വാദിക്കുകയാണ്. അപ്പോൾ കുറേ ആളുകൾ ചോദിക്കുന്നു, അങ്ങനെ ഒരു ഗവൺമെന്റ് ഉണ്ടോ? എവിടെയാണ് ആ ഗവൺമെന്റ് ഉള്ളത്? ഗവൺമെന്റിൻ്റെ നിറം എന്താണ്? ഗവൺമെന്റിൻ്റെ രൂപം എന്താണ്? ഇങ്ങനെയൊക്കെ ഇങ്ങനെ പല ചോദ്യങ്ങൾ ചോദിച്ച് ഗവൺമെന്റ് ഇവിടെയുണ്ട് എന്നതിനെ നിരാകരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, ഹാ ഇവിടെയുള്ള വീടുകൾ നിർമ്മിക്കുന്നത് ആ വീടിൻ്റെ മുതലാളിയാണ് അല്ലേ? നമ്മുടെ നാടുകളിലുള്ള ഓരോ വീടുകളും ആ വീടിൻ്റെ ഉടമസ്ഥൻ നിർമ്മിച്ചതാണ്. ഇവിടെ പിന്നെ കാറ് നിർമ്മിക്കുന്നതിന് കാറ് നിർമ്മിക്കാനുള്ള കമ്പനിയുണ്ട്. ഇങ്ങനെ പലതും നിർമ്മിക്കാനുള്ള കമ്പനികളുണ്ടല്ലോ. എന്നാൽ ഇവിടെ റോഡ് ടാറ് ചെയ്യുന്നത് ആരാ?
ആ റോഡ് ടാറ് ചെയ്യാൻ അത് സ്വന്തം ടാറ് ചെയ്ത് ഉപയോഗിക്കുന്നൊരു കമ്പനി ഇല്ലല്ലോ. പണിയെടുത്ത് കൊടുക്കുന്നതിനെ പറ്റിയല്ല, ഒറിജിനലി അത് ചെയ്യുന്ന ആളുകളെ പറ്റി. അല്ലെങ്കിൽ പാൽ പാലം പണിയുന്നത് ആരാണ്? നമ്മളാരുമല്ലല്ലോ. അപ്പൊ ആ ഓരോ വ്യക്തികളും അവരവർക്ക് ആവശ്യമുള്ള പേഴ്സണൽ കാര്യങ്ങളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഓരോ പ്രൈവറ്റ് കമ്പനികൾ അവരുടെ സ്പെഷ്യൽ നിർമ്മിതികളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ റോഡും പാലവും ഒക്കെ നിർമ്മിക്കുന്നത് ആരാ എന്ന് ഒരു ഗവൺമെന്റ് വിശ്വാസിയുടെ തെളിവ് പറയാണ്. അപ്പൊ റോഡും പാലവും ഒക്കെ ഉണ്ടാക്കാൻ ഒരു അതോറിറ്റി വേണം, ആ അതോറിറ്റിയാണ് ഗവൺമെന്റ് എന്ന് തെളിവ് പറഞ്ഞു. ആ അപ്പൊ ഗവൺമെന്റ് നിഷേധികളുണ്ട്, ഗവൺമെന്റ് ഇല്ല എന്ന് പറയുന്ന ആളുകൾ. അവരിങ്ങനെ റോഡ് ഉണ്ടാക്കുന്നത് ആരാണ് അല്ലെങ്കിൽ പാലം പണിയുന്നത് ആരാണ് എന്നിങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ ഒരു സ്ഥലത്ത് പാലം പണിയുന്നത് കണ്ടു. അവർ നേരെ ഇങ്ങനെ നോക്കിയപ്പോൾ ഈ പാലം പണിയുന്നത് ഒരുപാട് ബംഗാളികൾ കേരളത്തിൽ വന്നുകൊണ്ടാണ് പണിയുന്നത്. ആ പണിയെടുക്കുന്നത് ആരാണ് എന്ന് അവർ നോക്കി. അപ്പൊ അവർ കണ്ടു, ആ അവര് ബംഗാളിൽ താമസിക്കുന്ന ഒരു നൂറ് വ്യക്തികൾ ചേർന്നുകൊണ്ടാണ് ഈ പാലം പണിതത്. അപ്പൊ അവര് പറയാണ്, ഹോ, പാലം പണിയുന്ന ആളുകളെ കണ്ടുപിടിച്ചു, പാലമുണ്ടാക്കുന്ന രീതി മനസ്സിലാക്കി, അതുകൊണ്ട് ഇനി ഗവൺമെന്റ് ഇല്ല എന്ന് പറയുന്നത് എത്രത്തോളം അബദ്ധമാണ്. പാലം പണിയുന്നത് ബംഗാളികളാണ്, ഓക്കെ റെഡി അല്ലേ, അത് റെഡിയാണ്. അത് സമ്മതിക്കുന്നതോടൊപ്പം ഈ ബംഗാളികൾ പാലം പണിയുന്നു എന്നതൊരിക്കലും ഗവൺമെന്റ് ഇല്ല എന്നതിന്റെ തെളിവല്ല. അത് ഗവൺമെന്റ് ഇല്ല എന്നതിന് തെളിവാവുകയില്ല. മറിച്ച് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ആണ് ഇങ്ങനെ ബംഗാളികളെ വിളിച്ചുകൊണ്ട് അവർക്ക് സാലറി കൂലി കൊടുത്ത് അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് അതിൻ്റെ പ്ലാൻ വരയ്ക്കുന്നതും അതിൻ്റെ ദിശ നിർണ്ണയിക്കുന്നതും അതിൻ്റെ എല്ലാ പിന്നെ ഡിസൈനിങ്ങും ഗവൺമെന്റാണ് നടത്തുന്നത്. എന്നിട്ട് ഈ ബംഗാളികളെ വിളിക്കുന്നതും അവരെ പണിയെടുപ്പിക്കുന്നതും ഗവൺമെന്റ് തന്നെയാണ്. അപ്പൊ ഈ ബംഗാളികൾ പണിയെടുക്കുന്നു എന്നത് കണ്ടതുകൊണ്ട് ഒരിക്കലും ഗവൺമെന്റ് ഇവിടെ ഇല്ല എന്നതിനുള്ള തെളിവുകളല്ല എന്നതുപോലെ പരിണാമം ഇവിടെ തെളിയിച്ചു എന്നതുകൊണ്ട് ഇത് പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവില്ല എന്നതിൻ്റെ തെളിവ് ആവുകയില്ല എന്നാണ് പറഞ്ഞത്.
ശരിയാണ്, പരിണാമ സിദ്ധാന്തം ദൈവം ഇല്ല എന്ന് തെളിയിക്കുന്നില്ല. അതേസമയം ദൈവം ഉണ്ട് എന്നതിന് നമ്മൾ തെളിവായി അവതരിപ്പിച്ച ഇന്റലിജന്റ് ഡിസൈൻ ആർഗ്യുമെന്റിനെ പരിണാമ സിദ്ധാന്തം പൊളിക്കില്ലേ? കാരണം ഒരുപാട് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ പരിണാമം സംഭവിച്ച് അങ്ങനെ ഒരു നല്ല ക്രമീകരണത്തിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ടല്ലോ. അങ്ങനെയാവുമ്പോൾ പരിണാമ സിദ്ധാന്തം ഇന്റലിജന്റ് ഡിസൈൻ ആർഗ്യുമെന്റിനെ പൊളിക്കില്ലേ?
ഒക്കെ പ്രസക്തമായ ചോദ്യമാണ്. അതായത് യഥാർത്ഥത്തിൽ നിഷ്പക്ഷമായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇന്റലിജന്റ് ഡിസൈൻ ആർഗ്യുമെന്റിനെ ഒരിക്കലും ഈ പരിണാമ സിദ്ധാന്തം കൊണ്ട് തകർക്കാൻ കഴിയുകയില്ല എന്നാണ് മനസ്സിലാവുക.
കാരണം പരിണാമ സിദ്ധാന്തം അനുസരിച്ച് ഞാൻ ഇന്ന് ഇന്റലിജന്റ് ഡിസൈനിനെ കൂട്ടി യോജിപ്പിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒ എൻ വിയുടെ ഒരു അത്ഭുതകരമായ കവിത എന്ന് പറഞ്ഞാൽ വളരെ സാഹിത്യ സമ്പുഷ്ടമായ ഒരു കവിത നാം കാണും. ഈ കവിത രചിച്ച കവി കാണുന്നില്ല, കവിയെ കാണുന്നില്ല എന്നും സങ്കല്പിക്കുക. അപ്പോൾ നമ്മൾ സ്വാഭാവികമായും പറയും, ഇവിടെ വിശ്വാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കവിതക്ക് നല്ലൊരു കവിയുണ്ട്, അദ്ദേഹം നല്ല ഭാവനാശേഷിയുള്ള ആളാണ്, അദ്ദേഹം നല്ല മലയാള ഭാഷാ നിപുണനായിരിക്കണം, ഇങ്ങനെ കുറേ ക്വാളിറ്റീസ് ഉള്ള ഒരു കവി അനിവാര്യമാണ് എന്ന് പറയുമ്പോൾ കവിയെ കാണുന്നില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് ആളുകൾ ഈ കവിത രൂപപ്പെടുന്നത് മെറ്റീരിയലായി രൂപപ്പെടുന്നതിനുള്ളൊരു കാരണം കണ്ടുപിടിക്കുകയാണ്. എങ്ങനെയെന്ന് കണ്ടോ? ഇത്ര സങ്കീർണമായ രണ്ട് പേജുള്ള അഞ്ഞൂറ് വാക്കുകളുള്ള ഈ കവിത രൂപപ്പെടുമ്പോഴല്ലേ വലിയ അത്ഭുതമുള്ളൂ. ഇത് ഒരു ആദ്യം ഒരു വാക്ക് മാത്രമായിരുന്നു, ഒരു വേർഡ്, ഒറ്റൊരു വേർഡായിരുന്നു. ഈ വേർഡ് എഴുതിയ കടലാസ് ഒരു മെഷീനിൽ ഇങ്ങനെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കും. ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന മെഷീനുണ്ട്. അപ്പൊ ഈ കവിത അല്ലെങ്കിൽ ഈ ഒരു വാക്ക്, ഈ ഒരൊറ്റൊരു വേർഡ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കുമ്പോൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന മെഷീനിൽ ചെറിയ അപാകതകളുണ്ട്. അത് ചിലപ്പം വ എന്നെഴുതിയതിൻ്റെ പിന്നെ റ എന്ന് മാത്രമായി മാറും. ഒരു വള്ളി ചിലപ്പോൾ മിസ്സായി പോയിന്ന് വരും. ചിലപ്പോൾ ര എന്നെഴുതിയത് ർ എന്നായിട്ട് അത് മാറി വന്നെന്ന് വരും. ചിലപ്പോൾ ഇതൊന്നും വായിക്കാൻ പറ്റാത്തൊരു വേറെ അക്ഷരമായിട്ട് അത് മാറിയെന്ന് വരും. ഇങ്ങനെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഈ മെഷീനിൽ വരാറുണ്ട്. അങ്ങനെ പിന്നെ പിന്നെ വ എന്ന് മാത്രമായിരുന്നു അദ്ദേഹം അല്ലെങ്കിൽ ആദ്യം ഈ കടലാസിലുണ്ടായിരുന്നത്. അത് താനേ തന്നെ രൂപപ്പെട്ടൊരക്ഷരം വ എന്ന് വന്നു. അത് പിന്നെ കുറേ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വേണമെങ്കിൽ കോടി കോടിക്കണക്കിന് തവണ ഫോട്ടോസ്റ്റാറ്റ് എടുത്തോട്ടെ. ഇത്രയും തവണ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കഴിയുമ്പോൾ കുറേ കോടിക്കണക്കിന് കോപ്പികൾ കഴിയുമ്പോൾ അതിൽ പല മാറ്റങ്ങളും മാറ്റങ്ങളും വന്ന് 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 വെറുതെ ഈ മോഹമെന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം എന്നായി മാറുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, വ എന്നെഴുതിയത് വേ എന്നായി മാറി, റു എന്നായി മാറി. ഇങ്ങനെ നേരെ ഇങ്ങനെയല്ല, പല രൂപത്തിലും വന്നിട്ടുണ്ട്. അതിൽ കുറേ കോപ്പി എടുത്തതിൽ ഒരു കോപ്പി ഈ കവിതയായി മാറി.
എന്ന് പറയുന്നതിന് വല്ല അർത്ഥവും ഉണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരിക്കലും ഈ തിയറി പിന്നെ ഇന്റലിജന്റ് ഡിസൈൻ ആർഗ്യുമെന്റിനെ ഗണ്ണിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാം.
ഈ ഉദാഹരണം ഒരു ശരിയില്ലല്ലോ. കാരണം പരിണാമ സിദ്ധാന്തം എന്ന് വെച്ചാൽ എന്തോ ഒരു വെറുതെ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കലൊന്നുമല്ലല്ലോ.
ആ
അതിൽ സർവൈവൽ ഓഫ് the fittest പറഞ്ഞൊരു തിയറിയൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയാകുമ്പോൾ കാലക്രമേണ പ്രകൃതിയോട് ഏറ്റവും അനുയോജ്യമായ എന്താണ് ന്യൂനതകളൊക്കെ പരിഹരിച്ച് പരിഹരിച്ച് ഏറ്റവും നല്ലൊരു രൂപത്തിലായിട്ട് കിട്ടുകയല്ലേ ചെയ്യുന്നത്.
ഓക്കെ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയുള്ളതാണ്? വളരെ ബൃഹത്തായ സംവിധാനത്തിലേക്ക് വരാനുള്ളതല്ല, വളരെ സിസ്റ്റമാറ്റിക്കായ ബുദ്ധിപരമായ ക്രമത്തിലേക്ക് വരാനുള്ളതല്ല സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത്. കൃത്യമായി ഫിറ്റസ്റ്റ് അല്ലാത്തതൊക്കെ തകർന്നു പോകും. ഏയ് നല്ല കവിതയല്ലാത്ത കവിതകളൊക്കെ അല്ലെങ്കിൽ അർത്ഥമില്ലാത്ത കവിതകളൊക്കെ നശിച്ചു പോകും. അർത്ഥമുള്ള കവിതകൾ മാത്രം ഇവിടെ അവശേഷിക്കും എന്നതിനുള്ള തെളിവ് മാത്രമാണ് എന്ത് ഈ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത്. മനസ്സിലാക്കണം. അഥവാ പ്രകൃതിയോട് ഇണങ്ങിയതും വളരെ കൃത്യതയും ചിട്ടയും അടക്കവുമുള്ള അല്ലെങ്കിൽ ഓർഡർ ഓർഡറിലുള്ള സാധനം ഇവിടെ നിലനിൽക്കും. ഡിസോർഡർ ആയത് അല്ലെങ്കിൽ നെഗറ്റീവ് ഓർഡറിലുള്ളത് പിന്നെ അതൊന്നും ഇവിടെ നിലനിൽക്കുകയില്ല എന്നതിന് വേണ്ടിയുള്ള ഒരു ആശയമാണ് സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത്. ഇവിടെ സർവൈവൽ ഇല്ല, ഓക്കെ, അല്ല ഫിറ്റസ്റ്റ് മാത്രമല്ല എല്ലാം സർവൈവൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ കോടിക്കണക്കിന് കോപ്പികളും ഇവിടെയുണ്ട്. ആ കോപ്പിക്കകത്ത് ഈ മനോഹരമായ കവിതയും ഉണ്ടാകണം. മനോഹരമല്ലാത്ത കവിതകളിൽ നശിച്ചു പോയതിനും മനോഹരം മാത്രം ഇവിടെ ബാക്കി നിന്നതിനും മാത്രമുള്ള തെളിവാണ് എന്ത് സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷെ മനോഹരമായത് ഉണ്ടാകുന്നത് എങ്ങനെ എന്നതിൻ്റെ ഉത്തരം ഇതിൽ ആവുകയില്ല. മ്യൂട്ടേഷൻ എന്നത് എങ്ങനെയും മ്യൂട്ടേഷൻ സംഭവിക്കാം. റാൻഡം മ്യൂട്ടേഷൻ എന്നാണ് പറയാ. റാൻഡം ആയിരിക്കും എന്ന് പറഞ്ഞാൽ എന്ത് മാറ്റവും ഉണ്ടാവാം. കോപ്പിംഗ് ചെയ്യുന്ന സമയത്ത് പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാകാം, നെഗറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാകാം. അപ്പൊ വെറുതെ എന്നാകുക മാത്രമല്ല, വാ എന്ന് എഴുതിയത് വാ പോലുമല്ലാതെ വെറും റാ എന്നാകാം. പിന്നെ കാരണം റാൻഡം മ്യൂട്ടേഷൻ ആണ്, മനസ്സിലാകുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും അപ്പൊ ഈ വാ എന്ന് എഴുതിയത് വെറുതെ ഈ മോഹം എന്നിങ്ങനെ കൃത്യമായി തന്നെ വരണമെന്നില്ല. അതൊരു ലക്ഷം കോപ്പികൾ ഉണ്ടാകുമ്പോൾ അതിലൊരു കോപ്പി വെറുതെ ഈ മോഹം, അത് വെറുതെ ഈ മോഹം എന്ന് മാത്രം പോരാ, ഈ കവിത മുഴുവൻ ഉണ്ടാവണം. ഇങ്ങനെ ഒരു കോപ്പി അതിൽ രൂപപ്പെടുന്നു എന്ന് പറയുന്നത് തന്നെ ബുദ്ധിപരമായി നമുക്ക് നോർമലി സ്വീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ സിദ്ധാന്തം അനുസരിച്ചും നമ്മുടെ ഇന്റലിജന്റ് ഡിസൈൻ ആർഗ്യുമെന്റ് അത് വളരെ ഭദ്രമായി അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ നിഷ്പക്ഷമായി നോക്കുന്ന, ചിന്തിക്കുന്ന, ആത്മാർത്ഥമായി കാര്യങ്ങളെ മനസ്സിലാക്കണം എന്ന് കരുതുന്നവർക്കൊക്കെ അത് എപ്പോഴും തെളിവാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച മനുഷ്യർക്ക് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാൻ ഉതകുന്ന ഒരു തെളിവാണ് ഇത്. അതിന് ഒരു നിറവും മങ്ങുന്നില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക.